Hi, good morning guys. നമ്മളിന്ന് ഏഹ്, വന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ യാർഡിലാണ്. നമ്മളെ ഏഹ്, മൊത്തം ഇന്നലെ വണ്ടി ഇറങ്ങിയിരിക്കുന്നത് ടോട്ടലായിട്ട് നമുക്ക് പന്ത്രണ്ട് താറാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിൽ പത്ത് വണ്ടി ടു വീൽ ഡ്രൈവ് ആണ്. നമുക്ക് റെഡി സ്റ്റോക്കായിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ ഇന്ത്യൻ മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു എസ് യു വി വെഹിക്കിളാണ് മഹീന്ദ്ര താറ്. അപ്പോൾ ഈ താറ് ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റിലായിരുന്നു. നമുക്ക് ഫോർ ഇൻറ്റു ഫോർ ആ വെഹിക്കിളായിരുന്നു നമുക്ക് സ്റ്റാർട്ട് ചെയ്തത്. ആ മോഡലിൽ നമുക്ക് പെട്രോൾ വേരിയൻറ്റും അതുപോലെ തന്നെ ഡീസൽ വേരിയൻറ്റും വന്നിരുന്നു. ആ രണ്ട് ഓപ്ഷനിലും നമുക്ക് ഓട്ടോമാറ്റിക്കും കിട്ടിയിരുന്നു. ഓക്കെ, അതിനുശേഷം ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് താറ് ടു വീൽ ഡ്രൈവ് ഇറങ്ങിയത്. ഇപ്പോൾ താറ് ടു വീൽ ഡ്രൈവ് ഇറങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് താറ് ടു വീൽ ഡ്രൈവ് ഏറ്റവും കൂടുതൽ ഫോർ വീൽ ഡ്രൈവിനേക്കാളും കൂടുതൽ സെയിൽ ആവുന്നത് ടു വീൽ ഡ്രൈവ് ആണ്. നമുക്കിത് ഭയങ്കര വെയിറ്റിംഗ് പീരീഡുള്ള ഒരു വെഹിക്കിളാണ്. നമുക്കൊരു സിക്സ് മന്തോളം നമുക്ക് വെയിറ്റിംഗ് ഉണ്ട് വെഹിക്കിള്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാഹനം കൂടിയാണ് താറ്. ഭയങ്കര ഡിമാൻഡായിട്ട് പോകുന്ന വെഹിക്കിളാണ്. ഇപ്പൊ ഈ ഒരു വെഹിക്കിൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് നമ്മൾ അധികം ഈ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർ, അവർക്ക് കൂടുതൽ മൈലേജ് അതുപോലെ തന്നെ നല്ലൊരു റോഡ് പ്രസൻസ് കിട്ടുന്ന ഒരു വെഹിക്കിൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ താറ് എടുക്കാവുന്നതാണ്, ടു വീൽ ഡ്രൈവ് എടുക്കാവുന്നതാണ്. താറ് ടു വീൽ ഡ്രൈവിനെ കുറിച്ച് ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് യൂട്യൂബ് അതേപോലെ ഇൻസ്റ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും വരും, വണ്ടിയുടെ ഫീച്ചേഴ്സും എല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ അധികം ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഒരു ഏഹ്, ഇത് പറഞ്ഞുതരാം. താറ് ടു വീൽ ഡ്രൈവിൽ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്, ഡീസൽ ഡീസൽ എഞ്ചിൻ, അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനായിട്ട് ഒരു മോഡലാണ് വരുന്നത്. ഓക്കെ, ആ പെട്രോൾ എഞ്ചിൻ വരുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കലി മാത്രമേ കിട്ടുന്നുള്ളൂ. അതിന്റെ സി സി വരുന്നത് രണ്ടായിരം സി സി എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, നൂറ്റി അമ്പത് പി എസ് പവറാണ് വരുന്നത്. താറ് ടു വീൽ ഡ്രൈവ് ഡീസൽ വേരിയൻറ്റിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ പറഞ്ഞിരുന്നു. രണ്ട് ഓപ്ഷനിൽ നമുക്ക് എ എക്സും എൽ എക്സും രണ്ട് വേരിയന്റാണ് വരുന്നത്. എ എക്സ് നമുക്ക് ബേസ് വേരിയന്റ് ആണ്. ബേസ് നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എൽ എക്സ് വേരിയൻറ്റിലേക്ക് പോകുന്നതായിരിക്കും. എൽ എക്സ് വേരിയന്റ് ആകുമ്പോൾ നമുക്ക് ഈ കാണുന്ന വെഹിക്കിൾ എല്ലാം നമുക്ക് എൽ എക്സിൽ കിട്ടുന്ന വണ്ടികളാണ്. എൽ എക്സ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, വണ്ടി കാണാൻ നല്ല ലുക്കായിരിക്കും. ലുക്കാണ്, ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ ഡി ആർ എൽ, ഇതെല്ലാം നമുക്ക് ഫുൾ ഓപ്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്, പിന്നെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരും, നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് എൽ എക്സ് വേരിയൻറ്റിലാണ് വരുന്നത്. പിന്നെ നമുക്കിതിന്റെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ എക്സ് വേരിയൻറ്റ് നമുക്ക് ഏകദേശം പതിമൂന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. എൽ എക്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഫുൾ ഓപ്ഷൻ പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഓൺ റോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ദേ ഈ കാണുന്നത് നമ്മുടെ ഡീ ഫോറസ്റ്റ് കളറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നലെയാണ് വെഹിക്കിൾ സ്റ്റോക്ക് എത്തിയത്. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, വണ്ടിയുടെ അകം ഒന്ന് കാണിച്ചു തരാം.
ഫോർ സീറ്റർ വെഹിക്കിളാണ്. നല്ല സ്പേസ് ഉണ്ട്, ബാക്കിലൊക്കെ നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻഫോടൈം സിസ്റ്റം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും. അതുപോലെ തന്നെ A C, manual A C ആണ് വരുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ഇതാണിപ്പോൾ വണ്ടിയിൽ വരുന്ന ഫീച്ചേഴ്സ്. താറ് ടു വീൽ ഡ്രൈവിൽ നമുക്ക് ഇത്രയും വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏഹ്, വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ വണ്ടി പെട്ടെന്ന് തന്നെ അറേഞ്ച് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഏഹ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ വീഡിയോ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. അതുപോലെ നമ്മുടെ ഫൈവ് ഡോർ താറ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഇറങ്ങുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.